പഴയ കാലത്തൊക്കെ എന്തെങ്കിലും ഒരു നല്ല കാര്യമൊക്കെ ചെയ്യുമ്പോ അത് മൊഹർ പത്ത് കഴിയട്ടെ എന്ന് പറയാറുണ്ട് ഒന്ന് അതിന്റെ കാരണം എന്താ കഴിഞ്ഞാൽ ീൻ എഴുതി വെച്ചില്ലേ ആ നാല് മാസങ്ങളിൽ വെച്ച് അതേ നോമ്പു നോൽക്കാൻ ഏറ്റവും മഹത്വമുള്ള മാസം അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന മാസമായ അള്ളാഹുവിന്റെ മാസമാകുന്ന മൊഹറം മാസത്തിലാണ് കേട്ടോ ആ മുഹർ ഒമ്പതിനും പത്തിനും മാത്രമല്ല നോമ്പ് സുന്നത്തുള്ളത് അതേ മഹാന്മാര് പറയുകയാണ് മുഹറം ഒന്ന് മുതൽ പത്തു വരെ അത് പ്രധാനപ്പെട്ട സുനത്താണ് ഒന്ന് മുതൽ പത്ത് വരെയുള്ള നോമ്പ് പ്രധാനപ്പെട്ട സുനത്താണ് എന്നാൽ ഒന്ന് മുതൽ പത്ത് വരെ മാത്രമാണോ അല്ല മുഹറം അവസാനം വരെ നോമ്പ് നോക്കുന്നത് സുന്നത്താണ് എന്നാൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസമോ ആ ദിവസം നോമ്പു നോക്കാൻ പ്രധാനപ്പെട്ട പഴയ കാലത്തൊക്കെ എന്തെങ്കിലും ഒരു നല്ല കാര്യമൊക്കെ ചെയ്യുമ്പോ അത് മുഹറം പത്ത് കഴിയട്ടെ എന്ന് പറയാറുണ്ട് അല്ലെ മുഹറം ഒന്ന് പത്ത് എന്ന് അതിന്റെ കാരണം എന്താ ഒന്ന് മുതൽ പത്ത് പെടക്കായിട്ടല്ല ഒന്നു മുതൽ പത്ത് വരെട്ടൊന്നുമല്ല പിന്നെന്താണ് ഒന്നു മുതൽ പത്ത് വരെ പ്രധാനപ്പെട്ട സുന്നത്താണ് നോമ്പ് നോൽക്കുന്നത് അപ്പൊ അന്ന് എല്ലാരും വിളിച്ചിട്ട് ഭക്ഷണം എല്ലാം കൊടുത്താൽ അപ്പൊ ആ നോമ്പിനെതിരാണല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെയാണ് ഞാനിപ്പോഴും ഓർക്കാണ് ഞാൻ എന്റെ ഉസ്താദിനോട് ഒരു കാര്യത്തിന് വേണ്ടി ഡേറ്റ് ഏറ്റുമോ അപ്പൊ എന്റെ ഉസ്താദിനോട് ഏറ്റു പറഞ്ഞു മൊഹർ പത്ത് കഴിയട്ടെ അപ്പ എന്താ അപ്പൊ തന്നെ പറയും ചെയ്തു അതിന്റെ മൊഹർ പത്ത് കഴിയാൻ കാരണം അത് ഒന്നു മുതൽ പത്ത് വരെ നോമ്പ് സുന്നത്തുള്ള സമയല്ലേ അപ്പൊ ആ സമയം പിന്നെ ഭക്ഷണം ഇങ്ങനെ കൊടുത്തിട്ട് അങ്ങനെ ഇതാക്കേണ്ടെന്ന് കരുതിയിട്ടാണ് അല്ലാതെ ഒന്നു മുതൽ പത്ത് വരെ മോശണ്ടായിട്ടോ ഉണ്ടായിട്ടോ ഒന്നുമല്ല അത് നോമ്പ് സുന്നത്തുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളായത് കൊണ്ടാണ് മൊഹർണ്ണം പത്ത് കഴിയട്ടെ എന്ന് പറയുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇബാദത്തിന്റെ മാസമാണ് അതാണ് ഇവർ ഹജർ പറഞ്ഞത് ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് പ്രധാനപ്പെട്ടായി നോമ്പ് നോൽക്കേണ്ടുന്ന മാസമാണ് ഓ പരമാവധി ധാരാളം ആഹരത്തേക്ക് സമ്പാദ്യം എടുത്തു വെക്കണം പരലോകത്തേക്ക് ധാരാളം സമ്പാദിച്ചു വെക്കണം അതിന് അതാ ഒരു വർഷത്തിന്റെ തുടക്കം വരുമ്പോൾ എന്തേ കാരണം വർഷത്തിന്റെ തുടക്കം നന്നായാൽ അതെ ആ വർഷം മുഴുവനും നന്നാകും ഒരു വർഷത്തിന്റെ തുടക്കം കേടായാലോ ആ വർഷം മുഴുവനും നമുക്ക് കേടായി പോകും അതുകൊണ്ടാണല്ലോ രണ്ട് മലക്കുകൾ മഹാന്മാരെ പഠിപ്പിച്ചത് കാണാം ആ രണ്ട് മലക്കുകൾ എല്ലാം റെക്കോർഡ് ചെയ്തു വെക്കുന്ന മലക്കുകൾ ആ മലക്കുകൾ അള്ളാഹുവിലേക്ക് നമ്മുടെ ഏടുകൾ ഇങ്ങനെ ഉയർത്തു മനുഷ്യൻ ചെയ്ത നന്മകൾ അതിലുണ്ട് മനുഷ്യൻ ചെയ്ത തിന്മയെല്ലാം അതിലുണ്ട് തിന്മ ആ ഏട്ടിലേക്ക് ഇങ്ങനെ നോക്കും നോക്കും ആ ഏടിന്റെ ആദ്യ ഭാഗത്താ നോക്കുന്നത് അത് ഒരു വർഷത്തിന്റെ ആദ്യ ഭാഗത്തുള്ളതാണ് നോക്കുന്നത് പിന്നെ പിന്നെ ആ ഏട്ടിന്റെ അവസാന ഭാഗമാണ് നോക്കുന്നത് അവിടെ നോക്കുമ്പോഴും കാണുന്നു വർഷത്തിന്റെ തുടക്കത്തിൽ ചെയ്തത് നല്ലത് കാണുന്നു വർഷത്തിന്റെ അവസാനം ചെയ്തത് നല്ലത് കാണുന്നു അപ്പ അള്ളാഹു പറയണോ എന്റെ ഈ അടിമയുടെ വർഷത്തിന്റെ തുടക്കം നല്ലതാണ് ഒടുക്കം നല്ലതാണ് ഇടയിൽ കുറച്ച് തെറ്റുകളൊക്കെയുണ്ട് ഞാൻ അവന്റർ മൊഹറമ്മിൽ മാത്രം കുറച്ച് നന്നാവുക ദുൽഹിജയിലും കുറച്ച് നന്നാവുക ഇടക്കൊക്കെ ഒന്ന് മെടക്കാവുക അങ്ങനൊന്നുമല്ല പിന്നെ പിന്നെ എല്ലാം നന്നാകണം പക്ഷെ ഇടക്ക് കുറച്ചൊക്കെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അള്ളാഹു ആ റബ്ബ് തരും അപ്പൊ കൊല്ലത്തിന്റെ അവസാനം നന്നായിരിക്കണം കൊല്ലത്തിന്റെ തുടക്കം നന്നായിരിക്കണം ഓ സുഹൃത്തുക്കളെ വർഷത്തിന്റെ തുടക്കം അത് സ്വാഗതം ചെയ്യേണ്ടത് എങ്ങനെയാണ് പടച്ചറബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം റബ്ബേ എന്റെ ജീവിതത്തിൽ അതാ അതാ ഒരു പ്രധാനപ്പെട്ട ആയുഷ് അവസാനിച്ചിരിക്കുന്നു തീർന്നിരിക്കുന്നു കാരണം എന്താണ് മനുഷ്യ പുതിയ വർഷം കടന്നു വരുമ്പോ كن في الدنيا كأنك غريب أو أبر سبيل لو كان إذا نبي محمد رسول الله സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞില്ലേ ഉമർ ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു ഖത്താബ് തങ്ങളെ മോനാണ് ആ ഉമർ തങ്ങളെ തോളത്ത് കുഞ്ചിയിൽ കൈവെച്ചു എന്നിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്ലമെ ഉപദേശിക്കുകയാണ് ഓ ഉമർ തങ്ങളെ ഔ അബ്ദുല്ലാഹിബിന് സബീൽ ഓ നിങ്ങൾ ഏതുപോലെ ജീവിക്കണം ദുനിയാവിൽ കഴിയുമ്പോ അത് ഏത് ഭാഗത്താണെങ്കിലും ശരി ദുനിയവിൽ ജീവിക്കുമ്പോ അന്നക്കരി നിങ്ങളൊരു വിദേശിയെ പോലെ ഉണ്ടാകണം വേണം വിദേശിയെപ്പോലെ ഉണ്ടാകണം ദുബായിൽ പോകുന്നവരില്ലേ സൗദിയിൽ പോകുന്നവരില്ലേ ജോലിക്കാണ് പോകുന്നത് എന്നത് എന്നാലും അവനൊരു വിദേശിയാണ് അവന്റെ നാടോ ഇന്ത്യയാണ് സ്വദേശം ഇവിടെയാണ് ഇനി ഒന്നും കൂടി പറയട്ടെ യു കെയിൽ ചെന്നു നോക്കുമ്പോൾ ഇംഗ്ലണ്ടിൽ അവിടെ സുഭാള്ള നമ്മുടെ മംഗലാപുരത്തുകാരുണ്ട് കുടുംബ സഹിതം അവിടെ അതാ താമസിക്കുന്നുണ്ട് സാധുവായ ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നവർ എന്റെ വസ്ത്രം വൃത്തിയാക്കി തേച്ചി തന്നവർ വരെ ഉണ്ട് നീ അവർക്കെല്ലാ രണ്ട് ലോകത്തും സന്തോഷം അവർക്കും ഈ സദസ്സിലുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും നൽകണേ അല്ലാ നോക്കുമ്പോ ഞാൻ നോക്കുന്നു എന്റെ പാസ്പോർട്ടിന്റെ നിറം വേറെ അവരുടെ പാസ്പോർട്ടിന്റെ നിറം വേറെ നോക്കുമ്പോൾ അവർ അവിടെ പോയി കുറെ കാലം കഴിഞ്ഞപ്പോ അവർ ബ്രിട്ടീഷ് പാസ്പോർട്ട് ഹോൾഡർമാർ ആയി ആയി ഇപ്പൊ അവർ ബ്രിട്ടീഷ് ആ നാട്ടുകാരായി എന്നാലും അവർ എന്നോട് പറയാണ് ഓഗസ്റ്റ് മാസം അതാ വെക്കേഷൻ ആണ് ഞങ്ങൾ നാട്ടിൽ വരുന്നുണ്ട് അപ്പോഴും അവർ പറയുന്നത് നാട് ഇതാണ് പാസ്പോർട്ട് ഇപ്പോഴും അവർക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ട് ആണ് ആണ് മംഗലാപുരത്തുകാരാണ് പറയുന്നത് ഓഗസ്റ്റിൽ ഞങ്ങളെ നാട്ടിൽ വരുന്നുണ്ട് കാരണം അവർക്ക് ഇപ്പോഴും അറിയാം അവരുടെ പാസ്പോർട്ട് അവിടുത്തെ ആണെങ്കിലും അവരതാ നാട് ഈ നാടാണ് എന്നാൽ പറയട്ടെ യു കെ കെക്കാർക്കായാലും യു എസ് കാര്ക്കായാലും ലോകത്ത് ഏത് ഭാഗത്തുള്ളവർക്കായാലും ഓ കേൾക്കുന്ന യുവാക്കള് കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരേമാരപ്രായമുള്ള മക്കള് മരക്കപ്പുറത്തിരുന്ന് വാത കേൾക്കുന്ന യുവതികളേ ദുനിയാവിൽ കഴിയുമ്പോൾ അതായിരുന്നില്ലേ കുറത്തു സദാത്ത് തങ്ങളുപ്പാപ്പാന്റെ ഉപദേശം അതായിരുന്നില്ലേ അവിടത്തെ വാല ആര